ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിംഗിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് മൊത്തം പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് ഫാൻകോഡാണ്. സ്ട്രീമിംഗ് റൈറ്റ് ആണ് അവർക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇത്തവണ സ്ട്രീം ചെയ്യാൻ പോകുന്നത് എന്തായാലും നമ്മുടെ ഫാൻകോഡിൽ കൂടി മാത്രമായിരിക്കും. ഇതിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് പോകുന്നത് സോണിയിലായിരിക്കും. കാരണം ഫാൻകോഡും സോണിയും തമ്മിൽ അത്യാവശ്യം നല്ല ബന്ധമുണ്ട്. അത് കൂടാതെ ഉള്ള പരിപാടികളെ കുറിച്ച് പറയാനാണെങ്കിൽ മലയാളം കമന്ററിയുടെ കാര്യത്തിൽ കുറച്ച് സംശയം തന്നെയാണ്. കാരണം സോണി ഇതിലേക്ക് ഇനി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏകദേശം എട്ട് കോടി രൂപയ്ക്കാണ് ഫാൻകോഡ് ഈ ഒരു റൈറ്റ് പിടിച്ചുകൊണ്ട് പോയത്. ബാക്കി പ്രൊഡക്ഷൻ കോസ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രൊഡക്ഷൻ റൈറ്റും ഒക്കെ വാങ്ങലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ടോട്ടൽ ഏഴ് ബിഡേഴ്സ് ആയിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റിന് വേണ്ടി പോരടിച്ചത്. ഏറ്റവും ഒടുവിലെ വിജയം ഫാൻ ബോർഡ് ഫാൻകോഡിനായിരുന്നു. സ്ട്രീമിംഗ് അവർക്കാണ്. ടെലികാസ്റ്റിംഗ് അഥവാ ബ്രോഡ്കാസ്റ്റിംഗ് നടക്കാൻ പോകുന്നത് സോണിയിൽ കൂടിയായിരിക്കും. അവിടെ മലയാളം കമന്ററി ഒരു തവണ ഒന്ന് രണ്ട് തവണ സോണി ചില കാര്യങ്ങളിൽ മലയാളം കമന്ററി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇത്തവണ ഒരു ഗതികെട്ട സ്റ്റേജിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഒരു ബിഡർ പോലും ഇല്ലാത്തടത്തു നിന്നും ഏഴ് ബിഡറിലേക്ക് വന്നിട്ടുണ്ട്. സോണിയിൽ യൂഷ്വലി മലയാളം ഇല്ലാത്തതാണ്. പിന്നെ അത്ഭുതങ്ങൾ നടന്നാൽ മലയാളം കമന്ററി പ്രതീക്ഷിക്കാൻ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഏതായാലും സ്ട്രീമിംഗ് നടക്കാൻ പോകുന്നത് ഫാൻകോഡിലും ബ്രോഡ്കാസ്റ്റിംഗ് സോണിയിലും ആയിരിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്.